Hi, welcome back to my channel Just Shine with Sou. എല്ലാവരും സേഫ് ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അധികം കത്തി വെച്ച സമയം കളഞ്ഞില്ല. ഇന്നത്തെ നമ്മുടെ ajio shopping haul ആണ് കേട്ടോ. ഇത് കൂടുതലും വാവക്ക് വാങ്ങിയിട്ടുള്ള സാധനമാണ്. കുട്ടികളുടെ ഡ്രസ്സുകൾ പെട്ടെന്ന് തന്നെ ചീത്തയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ വാവക്ക് ഞാൻ കൂടുതൽ ലോങ് വെയർ ആയിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് ഞാൻ ചൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ajio വൻപിച്ച സെയിൽ ഈ അടുത്ത് നടന്നു. ആ സെയിലിന്റെ ഒരു ഒരു അത് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഞാനൊരു ഷോർട്സ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നടക്കുന്നുണ്ട് നിങ്ങൾ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ സെയിലിൽ ഞാൻ വാവക്ക് എന്തൊക്കെയാ വാങ്ങിയെന്ന് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ വാവക്ക് മാത്രമല്ല എനിക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. So let's start the video. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഈ ഒരു cute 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 short dungaree set ആട്ടോ. അപ്പോ സെറ്റ് എന്ന് പറയാൻ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഇനി ബനിയൻസ് ഒന്നും വന്നിട്ടില്ല. ഈ ഇതിന്റെ ഒരു റേറ്റ്, ഇതെന്ന് വെച്ചാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ക്ലിപ്സ്, ഇതിന്റെ സ്റ്റിച്ചിങ്, ഇതിന്റെ ഡെനിയ, ഈ ഒരു ഡെനിയത്തിന്റെ മെറ്റീരിയൽ, ഈ ഒരു മൊത്തം ഒരു ക്ലാസ് വൈബ് സാധനത്തിന് ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, വെറും മുന്നൂറ് രൂപയാട്ടോ ഞാൻ ഇതിനു വേണ്ടി പേ ചെയ്തത്. ഇതാവുമ്പോ നമുക്ക് മൾട്ടി കളർ ടീഷർട്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, കുട്ടികളുടെ ഡ്രസ്സ് പെട്ടെന്ന് ചീത്തയാവും. നമുക്ക് എപ്പോഴെപ്പോഴും പർച്ചേസ് ചെയ്യുന്നതിൽ നല്ലത് ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറി മാറി പല ടീഷർട്സ് ഒക്കെ ഇട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കും ഭയങ്കര കംഫർട്ടബിൾ ആണ്. നിലുവിന് ഉടുപ്പിനേക്കാളും കൂടുതൽ അവൾ പ്രിഫർ ചെയ്യലും ഷോർട്സും ഇതൊക്കെയാണ്. അഗിയും കൊച്ചിന് ഷോർട്സ് ഇട്ട് കൊടുക്കാൻ അഗീന്റെ ഒക്കെ ആഗ്രഹം. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഫസ്റ്റ് പർച്ചേസ്. ഞാൻ ഇതൊക്കെ തന്നെ ഇതിലെ തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഞാൻ വാഷ് ചെയ്തതിന് ശേഷമാട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഒരു കളർ ഫെയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല, ജെന്യുവിൻ റിവ്യൂ ആണ് കേട്ടോ. അപ്പൊ ഞാൻ പൊതുവെ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഞാൻ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അജിയോയിലായാലും മറ്റെന്ത് ഷോപ്പിംഗ് സൈറ്റിലായാലും എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഫേവറേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ എനിക്കറിയാം ഇന്നതിന്റെ റേറ്റ് ഇത്രയാണെന്ന്. അപ്പൊ നമ്മൾ അജിയോയിൽ മിക്കപ്പോഴും സെയിൽ ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലും ഐറ്റമൊക്കെ അവർ ഓഫറിനിടും. ആ സമയത്ത് നമുക്കറിയാം. ഇപ്പൊ ഞാൻ ഈ ഒരു സാധനം എക്സാമ്പിൾ ഇതിനൊരു അറുന്നൂറ് രൂപയാണെന്ന് വിചാരിക്കും. ഇതിന്റെ എം ആർ പി കുറച്ച് കൂടുതലാണ്. എനിക്ക് എം ആർ പി എത്രയാ ഓർമ്മയില്ല, ഞാൻ ഓഫർ പ്രൈസിനുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എക്സാമ്പിൾ ഇതിനൊരു അറുന്നൂറാണെങ്കിൽ ഞാനിത് ഫേവറേറ്റ് ചെയ്ത് വെച്ചു. എനിക്കറിയാം ഇത് മുന്നൂറിലെത്തുമ്പോൾ എനിക്കറിയാം പ്രൈസ് ഇത്രയും കുറഞ്ഞു എന്ന്. കാരണം പെട്ടെന്ന് കാണുന്നതും നമ്മൾ സ്ഥിരമായി കണ്ടോണ്ടത് കുക്കർ പെട്ടെന്ന് ഓഫർ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഓഫറിലുള്ളതെന്ന് മനസ്സിലാകത്തില്ല. അപ്പൊ ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്നു, നമുക്കറിയാം ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഓഫറിനൊക്കെ സാധനങ്ങൾ കിട്ടാനും പർച്ചേസ് ചെയ്യാനും എളുപ്പമായിരിക്കും. അടുത്തത് എന്റെ വളരെ ഫേവറേറ്റ് ആയിട്ട് കുറെ നാൾ ഞാൻ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഷോർട്സ് ആൻഡ് ഒരു കോട്ടന്റെ ഒരു ടോപ്പും വരുന്നു, അതിനൊരു ഹെയർ ബോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ശരിക്കും ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പി ആ റേഞ്ചിലാണ് എപ്പോഴും ajioയിൽ കാണാറ് കേട്ടോ. ഓഫറിന് ഒരു ദിവസം നോക്കുമ്പോൾ നാനൂറ്റി എൺപത് രൂപ ആ റേഞ്ചിൽ. ഇത് ഞാൻ ആ റേഞ്ച്, ആ എക്സാക്ട് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ മെൻഷൻ ചെയ്യാം സ്ക്രീനിൽ. ആ ഒരു റേറ്റിനാണ് ഞാനിത് കണ്ടത്. അപ്പൊ ഞാൻ വെച്ചു ഓ ഭയങ്കര ഡീലാണല്ലോ എന്ന് വെച്ച് ഞാൻ ചാടിത്തുള്ളി വാങ്ങി ഗൈസ്. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായതെന്ന് വെച്ചാല് ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോ ഞാൻ വാങ്ങിയ ഈ ഡ്രസ്, ഈ ഒരു ഷോർട്ട് ഡ്രസ്സിന് അവർ ടു സെവന്റി റുപ്പീസ്. എനിക്ക് വന്ന സങ്കടത്തിന് ഒരു കണക്കില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഇത് ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും അത് ഓർഡർ ചെയ്യാൻ നോക്കുമ്പം ആ സാധനം എൻ്റെ എൻ്റെ അഡ്രസ്സിലേക്ക് അവർ ഷിപ്പ് ചെയ്യില്ല. എന്ത് ചതിയാട്ടോ അവർ ചെയ്തതിനോട്. അപ്പൊ ഇതിന്റെ സ്പെഷ്യൽ, അപ്പൊ ഇത് പക്ഷെ എനിക്ക് നാനൂറിന് ആ റേഞ്ചിൽ വാങ്ങിയാൽ ഒരു നഷ്ടവും ഇല്ല കേട്ടോ. ഇതൊരിക്കലും നിങ്ങൾക്ക് നാനൂറ് റേഞ്ചിൽ ഈ ഒരു ക്വാളിറ്റി ഉള്ള സാധനം ഒരിക്കലും നിങ്ങൾക്ക് ഷോപ്പിൽ കിട്ടില്ല. അപ്പൊ ഇത് പിറകിന്ന് കാണുമ്പോ ഒരു ഷോർട്സ് പോലെയും ഫ്രണ്ടിന്ന് കാണുമ്പോ ഒരു സ്കേർട്ട്, മിനി സ്കേർട്ട് പോലെ കേട്ടോ. ആ ഒരു പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത്ര അങ്ങനെ കട്ടിയുള്ള ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ആ ഒരു തിക്നെസ് ഇല്ല, ആ ഒരു ഷോർട്സ് അല്ല, ഭയങ്കര കംഫർട്ടബിൾ ആണ്. അപ്പൊ ഈ എനിക്ക് ഈ ഒരു പാറ്റേൺ ഭയങ്കര ഇഷ്ടമായി കണ്ടോ. അതാ ഈ ഒരു ടൈപ്പാണ് ഇതിന്റെ ഷോർട്സ്. എനിക്ക് ഈ ഷോർട്സ് ആണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. ഇതിന്റെ കൂടെ ഒരു ഹെയർ ബോ ഉണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്റെ കുട്ടിക്ക് ഈ ബോ കറക്റ്റ് ആവുന്നില്ല. It's okay. Size twelve to eighteen ആണ്. ബട്ട് സ്റ്റിൽ ഇത് ഇച്ചിരി ലൂസാണ്, എന്നാലും കുഴപ്പമില്ല. ഞാനിത് വാഷ് ചെയ്തു, അയൺ ചെയ്തതാട്ടാ. എന്നിട്ടും എവിടെയും ഒരു ഷ്രിങ്ക് ആവുന്നൊന്നുമില്ല. നല്ലൊരു നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഓ നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പഞ്ഞിക്കെട്ടിൽ കിടക്കുന്ന ആ ഒരു ഫീൽ, അങ്ങനെയുള്ള ഒരു കോട്ടൺ ആട്ടോ. പിന്നെ കൊച്ചുങ്ങൾക്ക് വൈറ്റ് ഇട്ട് കൊടുക്കാൻ ഭയങ്കര രസമായിരിക്കും കുട്ടിയൊക്കെ ഇട്ട് കാണാൻ. പക്ഷേ എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ചാൽ അവരതിന്റെ കോലം നശിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുന്നതാണ് ഈ ഒരു ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതിലൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, അതാണ് ഇഷ്ടമായി അല്ലെ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ ഹോ എനിക്കൊരു സന്തോഷം. പിന്നെ ഈ പ്രോഡക്റ്റിന്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് അടുത്തതൊരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഷോർട്സ് ആണ് കേട്ടോ ഇത്. ഇതെല്ലാം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്. ഇതിന്റെ എക്സാക്ട് പ്രൈസ് നോക്കൂ ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? Just four ninety nine rupees ആണ്. പക്ഷെ ഞാൻ വാങ്ങിയത് വൺ ഫിഫ്റ്റി ആ ആ റേഞ്ചാണ്. ഒരു രൂപ രണ്ട് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞേ കുറഞ്ഞാലേ ഉള്ളൂ. ഞാൻ സ്ക്രീനിൽ എല്ലാത്തിന്റെയും പ്രൈസ് മെൻഷൻ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ടീഷർട്സ് ഒക്കെ മാറി മാറി ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. കാരണം കൊച്ചുങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ആ ഡ്രസ്സ് ചീത്തയാക്കി വെക്കും കേട്ടോ. പിന്നെ ഒരുപാട് അലക്കിയാലൊക്കെ കുട്ടികളുടെ ഡ്രസ്സിന്റെ പരിപാടി തീരും. അപ്പോൾ ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളിങ്ങനെ നൂറ്റമ്പത് രൂപക്ക് കിട്ടുന്ന ഒരു ഡ്രസ്സ് കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി അല്ല, ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്.
അടുത്തത് ഞാൻ കയ്യോടെ അലക്കിയിട്ടെടുത്ത് എടുത്തിട്ട് വരുന്നതാണ്. ഇത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ഒരു ഡംഗ്രി സെറ്റാണ്. നിങ്ങളിത് കണ്ടാ കേട്ടോ. ഞാനിത് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി എഴുപത് രൂപ ആയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഗൈസ്? സത്യമാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇതൊരു ഡെനിയം പോലത്തെ ഒരു മെറ്റീരിയൽ ആട്ടോ. കണ്ടാല് ഇങ്ങനെ ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഡങ്കറി സെറ്റാണ്. ഇച്ചിരി ഒരു പൊടിക്ക് ലൂസ് തന്നെയാണ് ഞാൻ എടുത്തത്. കാരണം ഇതൊന്നും ഞാൻ ഇപ്പൊ ഇട്ട് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഒരുപാട് ഡ്രസ്സ് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഫിറ്റ് ആയ ഡ്രസ്സൊക്കെ ഇപ്പൊ ഇട്ട് കൊടുത്ത് ഇത് ഒരു കുറച്ചൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ഒരു സൈസിലേക്ക് എത്തും. അപ്പൊ ഇട്ട് കൊടുക്കാന്ന് ഓർത്തു. അതുകൊണ്ട് ഒരു പൊടിക്ക് അധികം വാങ്ങിയത്. ചിലപ്പോ ചിന്തിക്കും ഞാൻ എടുത്ത് ചാടി അത് എടുത്ത് ഒരു പൊടിക്ക് എടുത്തോന്ന്. അങ്ങനെ ഞാനിങ്ങനെ വളർന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒന്നും വെക്കാറില്ല. എന്തെങ്കിലും അവൾക്ക് പാകാവുന്നില്ലെങ്കിൽ ആർക്കെങ്കിലും എടുത്തു കൊടുക്കാൻ പതിവ്. കാരണം ഇതിങ്ങനെ എടുത്തു വെച്ചിട്ട് കുറേ സാധനം എനിക്ക് വേസ്റ്റ് ആയിട്ടുണ്ട് കുഞ്ഞുനാളിൽ കേട്ടോ. കാരണം കുട്ടികൾ വളരുന്നത് നമ്മൾ അറിയില്ല, അത് തന്നെ വേസ്റ്റ് ആയി പോവാ ഡ്രസ്സൊക്കെ. അപ്പോൾ അടുത്തത് ഇത് സത്യം ഞാൻ അയൺ ചെയ്തിട്ടില്ലേ. ഇതൊരു ഷോ ഒരു ഒരു നോർമൽ ഒരു പാൻറ്റാണ്. നൂറ്റഞ്ച് രൂപയോ അങ്ങാണ്ട റേറ്റ് ആയത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു പാൻറ്റാണ്. ഇത് ഇതുപോലത്തെ ടൈപ്പ് പാൻസ് നൂറ്റഞ്ച് നൂറ്റി പത്ത് റേഞ്ചിലൊക്കെ അജിയോയിലുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാൻറ്. ഒന്ന് രണ്ടെണ്ണം കൂടി എടുക്കണം. തണുപ്പാവുമ്പോൾ കൊച്ചിന് ഫുൾ കവറേജ് ഉള്ള ഡ്രസ്സിന് വേണം, ഡ്രസ്സ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് വാങ്ങാൻ. പിന്നെ ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ തന്നെ അത് ക്യാൻസൽ ചെയ്തു. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, തന്നെ ക്യാൻസൽ ആയിപ്പോയി. അപ്പോ വാവക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അജിയോന്ന് വാവക്ക് മുന്നേ വാങ്ങിയത്, അത് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലാട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ പറയണേ. ajio ഇതുപോലത്തെ വൂളൻ കമ്പിളി ഡ്രസ്സൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ലതാണ്. ചെറിയ റേറ്റേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും മഴക്കാലമായി, മഴക്കാലം കഴിഞ്ഞ ഉടനെ തന്നെ തണുപ്പ് കാലം വരാനായി. അപ്പൊ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ, ആ റേഞ്ചേ ഉള്ളൂ. ഉണ്ടല്ലേ, വളരെ ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത്രയൊക്കെയാണ് വാവക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അടുത്തത് വാവയുടെ അമ്മക്ക് വേണ്ടി വാങ്ങിയത്. ഇത് അയൺ ചെയ്തിട്ടില്ല, പക്ഷെ ഇത് നല്ലൊരു ഡ്രസ്സാണ്. വെറും മുന്നൂറ്റി അറുപത് രൂപക്കാട്ടോ ഞാനിത് വാങ്ങിയിട്ടുണ്ടായത്. ഈ ഒരു ഭാഗത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു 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 നോട്ട് വരുന്നുണ്ട്. കളർ ഫെയ്ഡ് ആയിട്ടേ ഇല്ല. ഞാൻ വാഷ് ചെയ്ത് അഴേന്ന് എടുത്തിട്ട് വരുന്ന കേട്ടോ. ഞാൻ ഒരു ഒന്ന് രണ്ട് തവണ ഇത് യൂസ് ചെയ്തു, നല്ലതാണ്. ഇവിടെ സ്ലീവ്സിന് കട്ടിങ് വരുന്നില്ല, ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് വരുന്ന നല്ലൊരു പാറ്റേൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ. എനിക്ക് ഫോട്ടോയിൽ അത്ര കണ്ട് ഇഷ്ടമായിട്ടില്ല, പക്ഷെ നേരിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് അത്ര വണ്ണം തോന്നുന്നില്ല. ഈ പ്രിന്റും നല്ല ഭംഗിയുണ്ട്. പിന്നെ കളർ ഫെയ്ഡ് ആയിട്ടില്ല, മെറ്റീരിയൽ ചുരുങ്ങിയിട്ടില്ല, നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ. പക്ഷെ കോട്ടൺ ആണ്, പക്ഷെ ഇങ്ങനെ ആയി പോകുന്നില്ല, കുറച്ച് സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന കോട്ടൺ. അടുത്തത് അടുത്തത് ഒരു കമ്പിളി പോലത്തെ ഒരു സാധനം കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഷ്രഗ് ആണ്, ഫുൾ ലെങ്ത്. ഒരു എനിക്കൊരു താഴെ മുട്ട് കഴിഞ്ഞിട്ട് ലെങ്ത് വരുന്ന ഒരു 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 അടിപൊളിയായിട്ടുള്ള ഒരു ഷ്രഗ് ആട്ടോ. ഫിഗ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഞാൻ ajioയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫിഗിൻ്റെത് റിയോ എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡാട്ടോ. അപ്പൊ ഇത് ഭയങ്കര തണുപ്പ് ഉള്ള സമയത്തൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് നടക്കാൻ പറ്റും, നല്ല സുഖം. ഇവിടെ പൂനെയിലാണ് ഞാൻ താമസിക്കുന്നത് അറിയാലോ, കുറച്ച് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങും. തണുപ്പ് നമുക്ക് താങ്ങാൻ പറ്റാത്ത തണുപ്പായിരിക്കും. ആ സമയത്ത് ഇതെന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു. സിബ് ഇല്ല കേട്ടോ, ഓപ്പൺ ഷ്രഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ajio shopping haul. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോ ആയാലും മറ്റെന്ത് തരത്തിലുള്ള വീഡിയോ ആയാലും ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് നിങ്ങളുടെ ഇഷ്ടം ലൈക്ക് ആയിട്ട് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ മറക്കരുത് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.